A R Rahman സംഗീത ലോകത്തിൽ ഇന്ത്യയുടെ മേൽവിലാസമാണ് A. R. Rahman. അദ്ദേഹം ഒരു ഹിന്ദുമത വിശ്വാസിയായിരുന്നു. ദിലീപ് കുമാർ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ആദ്യ പേര്. ഇന്ത്യൻ സംഗീതത്തിൻ്റെ പുകഴ് വാനോളമെത്തിച്ച സംഗീത സംവിധായകൻ ആരെന്ന ചോദ്യത്തിന് ഒരു ഉത്തരമേ ഉള്ളൂ, അത് സാക്ഷാൽ A. R. റഹ്മാനാണ്. ഗ്രാമി അവാർഡും ഓസ്കാർ അവാർഡും ഇന്ത്യക്ക് നൽകിയ മ്യൂസിക് ഡയറക്ടറാണ് A. R. Rahman. വേദി എത്ര വലുതായാലും ചെറുതായാലും വളരെ ശാന്തനായി പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന വ്യക്തിത്വമാണ് A. R. Rahman. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴ് ജനുവരി ആറിന് മ്യൂസിക് ഡയറക്ടറായ ആർ കെ ശേഖറിൻ്റെയും കസ്തൂരിയുടെയും മകനായി മദ്രാസിലാണ് A. R. Rahman ജനിച്ചത്. നിരവധി മലയാളം, തമിഴ് സിനിമകളിൽ സംഗീത സംവിധാനം നിർവഹിച്ചിട്ടുള്ള ആളാണ് ആർ കെ ശേഖർ. ചെറുപ്പത്തിൽ തന്നെ തൻ്റെ പിതാവിൻ്റെ കൂടെ സ്റ്റുഡിയോയിൽ സഹായിയായി A. R. റഹ്മാനും പോയിരുന്നു. കീബോർഡ് വായിച്ചിരുന്നതും A. R. റഹ്മാനായിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴിൽ A. R. റഹ്മാൻ്റെ പിതാവ് മരിക്കുകയും എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴിൽ റഹ്മാൻ്റെ പിതാവ് മരിക്കുമ്പോൾ അദ്ദേഹത്തിന് ഒമ്പത് വയസ്സ് മാത്രമാണ് പ്രായം. അത് അദ്ദേഹത്തെയും കുടുംബത്തെയും വല്ലാതെ തളർത്തി കളഞ്ഞു. റഹ്മാനും മൂന്ന് സഹോദരങ്ങളും അമ്മയും അടങ്ങുന്ന കുടുംബം വളരെ ബുദ്ധിമുട്ടിയ സമയമായിരുന്നു അത്. പിതാവിൻ്റെ സംഗീതോപകരണങ്ങൾ വാടകയ്ക്ക് നൽകിയാണ് അക്കാലത്ത് അവർ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയത്. വളരെ കഷ്ടപ്പെട്ടാണ് അദ്ദേഹത്തിൻ്റെ അമ്മ അക്കാലത്ത് അവരെ വളർത്തിയത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പിന്നീട് ഒരു വേദിയിൽ പറഞ്ഞത്, എനിക്കെന്തില്ലെങ്കിലെന്താ, എനിക്ക് എൻ്റെ അമ്മ കൂടിയുണ്ടല്ലോ എന്ന് പറഞ്ഞത്. പ്രശസ്ത സംഗീത സംവിധായകനായ A. R. റഹ്മാനും ഭാര്യ സൈറ ബാനുവും വിവാഹമോചിതരാകുന്നു. നീണ്ട ഇരുപത്തൊമ്പത് വർഷത്തിന് ശേഷം തമ്മിൽ പിരിയുന്നു എന്ന വാർത്ത സൈറ ബാനുവാണ് പ്രസ്താവനയിലൂടെ അറിയിച്ചത്. ഏറെ വിഷമത്തോടെ എടുത്ത തീരുമാനമാണ് ഇതെന്നാണ് സൈറ ബാനു വ്യക്തമാക്കിയിരിക്കുന്നത്. അവരുടെ അഭിഭാഷകയായ വന്ദന ഷായാണ് പ്രസ്താവനയിലൂടെ ഇന്ത്യ ടുഡേക്ക് ഇത് കൈമാറിയത്. പരസ്പര സ്നേഹം നിലനിൽക്കുമ്പോഴും അടുക്കാനാവാത്ത വിധം അകന്നുപോയി എന്ന് അവർ പറയുന്നു. ഈ ബന്ധം മുപ്പതിലെത്തുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ എല്ലാത്തിനും കാണാൻ കഴിയാത്ത ഒരു അവസാനമുണ്ട്. തകർന്ന ഹൃദയങ്ങളുടെ ഭാരത്താൽ ദൈവത്തിൻ്റെ സിംഹാസനം പോലും വിറച്ചേക്കാം. ആകെ തകർന്ന ഈ സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോഴും ഞങ്ങളുടെ സ്വകാര്യത മാനിച്ചതിനും നിങ്ങൾ കാണിച്ച ദയക്കും സുഹൃത്തുക്കളോട് നന്ദി രേഖപ്പെടുത്തുന്നു എന്നാണ് വിവാഹമോചനം സ്ഥിരീകരിച്ച് റഹ്മാൻ ട്വിറ്ററിൽ കുറിച്ചത്. പക്ഷേ എന്തുകൊണ്ടാണ് ഇവർ ഡിവോഴ്സിലേക്ക് എത്തിയതെന്നാണ് സിനിമാ ലോകം ചർച്ച ചെയ്യുന്നത്. റഹ്മാൻ്റെ തിരക്കാണ് സൈറ ബാനുവിനെ ഇത്തരമൊരു കടുത്ത തീരുമാനത്തിലേക്ക് എത്തിച്ചതെന്നാണ് അവരുടെ അടുത്ത സുഹൃത്തുക്കൾ പറയുന്നത്. വല്ലപ്പോഴും മാത്രം വീട്ടിൽ വരുന്ന, അല്ലെങ്കിൽ വീട്ടിൽ വരാതെ ലോകം മുഴുവൻ ചുറ്റി നടക്കുന്ന റഹ്മാനെതിരെയുള്ള സൈറയുടെ പരാതികൾക്ക് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ടെന്നാണ് അടുത്ത വൃത്തങ്ങൾ പറയുന്നത്. റഹ്മാൻ്റെ അഭാവത്തിൽ കുടുംബം നോക്കിയതും മക്കളെ വളർത്തിയതും സൈറയാണ്. ഇതിൽ നിന്നും വർഷങ്ങളായി ഉടലെടുത്ത പ്രശ്നങ്ങളാണ് വേർപിരിയലിന് കാരണമായതെന്നാണ് മനസ്സിലാക്കുന്നത്. എന്നാൽ ഭാര്യയെക്കുറിച്ച് റഹ്മാൻ പറഞ്ഞത് ഇങ്ങനെയാണ്. തനിക്ക് വേണ്ടി അമ്മയാണ് സൈറയെ കണ്ടുപിടിച്ചതെന്ന് സിമി ഗിരെ പോലെ ഷോയിൽ റഹ്മാൻ പറയുന്നുണ്ട്. റഹ്മാൻ്റെ അമ്മയും സഹോദരിയും ചെന്നൈയിലെ ഹസ്രത്ത് മോട്ടിബാബ ദർഗയിൽ വെച്ചാണ് സൈറ ബാനുവിനെ ആദ്യമായി കാണുന്നത്. അവിടെ വെച്ച് സൈറയെ കണ്ട് ഇഷ്ടപ്പെട്ട റഹ്മാൻ്റെ അമ്മ കരീമ സൈറയുടെ കുടുംബത്തെ ചെന്ന് കണ്ട് കല്യാണം ആലോചിക്കുകയായിരുന്നു. തൻ്റെ വിവാഹത്തിൻ്റെ ആദ്യ വർഷങ്ങളിൽ സൈറ നിരവധി പ്രശ്നങ്ങൾ അനുഭവിച്ചിരുന്നുവെന്ന് റഹ്മാൻ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അന്ന് ഞങ്ങൾ കൂട്ടുകുടുംബമായാണ് കഴിഞ്ഞിരുന്നത്. എല്ലാ അമ്മമാരെയും പോലെ എൻ്റെ അമ്മയും എൻ്റെ കാര്യത്തിൽ സ്വാർത്ഥയായിരുന്നു. അതുകൊണ്ട് തന്നെ സൈറയ്ക്ക് നിരവധി വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ എൻ്റെ മൂത്ത മകൾ ഖദീജ ജനിച്ചതിന് ശേഷം എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ചെന്നാണ് റഹ്മാൻ പറഞ്ഞിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലാണ് A. R. Rahman Saira Banu വിവാഹം നടക്കുന്നത്. ഗുജറാത്തിലെ കച്ചിലെ സാമ്പത്തികമായി ഉയർന്ന ഒരു കുടുംബത്തിലെ അംഗമാണ് സൈറ ബാനു. മൂന്ന് കുട്ടികളാണ് ഇരുവർക്കുമുള്ളത്. ഖദീജ, റഹീമ, അമീൻ എന്നിവരാണ് മക്കൾ. എന്നാൽ ഇപ്പോൾ അവർ വേർപിരിയാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇതിനിടെ തങ്ങളുടെ സ്വകാര്യതയെ മാനിക്കണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിച്ചുകൊണ്ട് A. R. Rahman Saira ബാനുവിൻ്റെ മകൻ ഇൻസ്റ്റഗ്രാമിൽ ഒരു പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ട്.